ഞാൻ നിന്നെ വിളിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. ഞാൻ നിന്നോട് ഇതിനെപ്പറ്റി പറയാൻ ഉദ്ദേശിച്ചിരുന്നു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നത് നമുക്ക് നോക്കാം. ഞാൻ നിന്നെ വിളിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. ഉദ്ദേശിച്ചിരുന്നു എന്നുള്ളതിന് നമുക്ക് ഹാഡ് മെന്റ് ടു എന്ന ഫ്രേസ് യൂസ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ നിന്നെ വിളിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. ഫസ്റ്റ് നമ്മൾ ഞാൻ, എന്നിട്ട് ഉദ്ദേശിച്ചിരുന്നു എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യും. I had meant to. നിന്നെ വിളിക്കാൻ, ടു കോൾ you. അപ്പോൾ ഞാൻ നിന്നെ വിളിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. I had meant to call you. ഇനി നെക്സ്റ്റ് ഞാൻ നിന്നോട് ഇതിനെപ്പറ്റി പറയാൻ ഉദ്ദേശിച്ചിരുന്നു. അതും സെയിം സിറ്റുവേഷൻ ആണ്. നമ്മൾ ഞാൻ, ഐ ഉദ്ദേശിച്ചിരുന്നു, ഹാഡ് മെന്റ് ടു, ഇതിനെപ്പറ്റി പറയാൻ, to tell you about this. ഞാൻ നിന്നോട് ഇതിനെപ്പറ്റി പറയാൻ ഉദ്ദേശിച്ചിരുന്നു. I had meant to tell you about this. അപ്പോൾ നമുക്ക് ഏതെങ്കിലും സിറ്റുവേഷനിൽ നമ്മളൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു എന്ന് പറയുന്നതിന് ഹാഡ് മെന്റ് ടു എന്ന ഫ്രേസ് യൂസ് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.